ഹായ് ഫ്രണ്ട്സ്, ആൽമീസ് ക്രിയേഷൻസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വന്നേക്കണത് കാണിക്കണത് ഇത് കണ്ടോ, ഈ കാട്. ഈ കാടിൻ്റെ അകത്തുനിന്ന് ഞാൻ ഇന്നലെ ഒരു വിളവെടുത്തു. അപ്പോൾ അതെല്ലാവരെയും കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണേ. ഇത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ വിളവെടുത്തതെന്നുള്ളത്. ഞാനിത് നട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറേ തവണ പുല്ലൊക്കെ വെട്ടി ഇതാക്കി. പക്ഷേ ചേമ്പിനേക്കാൾ കൂടുതൽ പുല്ല് വളരുന്നതുകൊണ്ട് പിന്നീട് അതിൻ്റെ പല പല കാരണം കൊണ്ട് അങ്ങോട്ട് വെട്ടാനായിട്ടൊന്നും വന്നില്ല. അപ്പം നന്നായിട്ട് കാട് വളർന്നു. തോടൊക്കെ അടുത്തുള്ളതുകൊണ്ട് നമുക്ക് ഇത് ചേമ്പല്ലേ കിട്ടാൻ സാധ്യതയില്ലയെന്ന് വിചാരിച്ചു. ഒത്തിരി എലിയുടെ ശല്യമുണ്ട്. അപ്പോൾ എന്നാൽ ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ മഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്കും വന്ന് പറിച്ചതാണ്. കാരണം ഇവിടെ കാട് വെട്ടാൻ വരുമെന്ന് പറഞ്ഞിന്ന്. അപ്പോൾ കാട് വെട്ടുന്നതിന് മുമ്പ് പറിച്ച് മാറ്റിയേക്കാന്ന് വിചാരിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ എലിച്ചേട്ടനും എലിച്ചേച്ചിയൊക്കെ തിന്നതിൻ്റെ ബാക്കിയായിട്ട് എനിക്ക് ഇത്രയും കിട്ടി. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായി കണ്ടപ്പോൾ. പിന്നെ അത് തന്നെയല്ലേ, ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് ഈ ഒരു ചേമ്പിൻ്റെ ഷേപ്പ് കണ്ടോ, കൈപ്പത്തി എന്ന് പറയാം, അല്ലെങ്കിൽ അഞ്ച് തലയുള്ള സർപ്പത്തിൻ്റെ എന്നൊക്കെ പറയാം, ഒരു പ്രത്യേക ഷേപ്പിൽ. അപ്പോൾ അത് എല്ലാവരെയും കാണിക്കണം എന്ന് തോന്നി. അതാണ് ഞാൻ രാവിലെ തന്നെ വന്നിട്ട് ഈ നിൽക്കുന്നത് എടുത്തില്ലായിരുന്നല്ലോ, അപ്പോൾ പറിച്ച് കൂട്ടിയേക്കണതൊക്കെ എടുത്ത് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഈ കാട്ടിലിനി ചേന പറിക്കാനുണ്ട്, കരിമഞ്ഞളൊക്കെ പറിക്കാനുണ്ട്, കാച്ചിലുണ്ട്. അതെല്ലാം ഇനി പറിക്കണം മഴയ്ക്ക് മുമ്പ്. മഴ ഇപ്പം ഇന്ന് വലിയ കാര്യമായിട്ട് മഴയില്ല, ചെറുതായിട്ടൊന്ന് തൂളിപ്പോയേ ഉള്ളൂ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എല്ലാവരെയും ഒന്ന് കാ സന്തോഷം കൊണ്ട് എല്ലാവരെയും ഒന്ന് കാണിക്കണം എന്ന് തോന്നി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത് കേട്ടോ. അടുത്ത ഒരു പുതിയ വീഡിയോ വരുന്നത് വരെ ബ ബൈ.